Please, please,
പാഠപുസ്തകത്തിൽ അധികം പ്രതിഫലിപ്പിക്കാനും എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ട് sir?
Please, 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 please.
ഭരണപക്ഷത്ത് നിന്ന് എം എൽ എമാർ ഒന്നൊന്നായി പോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. എങ്ങോട്ടാണ് പോകുന്നത്? പ്രതിപക്ഷത്തിന്റെ അടുത്തേക്കാണ്, നടുത്തളത്തിലേക്കാണ്.
വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി N C E R T നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാനും പാഠപുസ്തകത്തിൽ അധികം പ്രതിഫലിപ്പിക്കാനും എന്തൊക്കെ നടപടികൾ കൈക്കൊണ്ട് sir?
Please, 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 please.
ഈ സമയത്ത് നടുത്തളത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് നേരെ രണ്ട് എം എൽ എമാർ നടന്നടുക്കുന്നു, ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ഭരണപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റ് സഭയിലേക്ക് ഇറങ്ങിയത്, നടുത്തളത്തിലേക്ക് ഇറങ്ങിയത്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം.
Please, please, please. Please, please, Shri P K Basheer, Shri P K Basheer, please, please, please. Please, please.
സത്യത്തിൽ ഈ സമയത്ത് പ്രതിപക്ഷത്തെ രക്ഷിച്ചത് സ്പീക്കറായിരുന്നു. സഭ തുടർന്നു പോവുകയായിരുന്നുവെങ്കിൽ ഇന്ന് പ്രതിപക്ഷ ഭരണപക്ഷ ഏറ്റുമുട്ടൽ നടക്കുമായിരുന്നു. നൂറംഗങ്ങൾ നാൽപ്പത് അംഗങ്ങളെ നേരിട്ടാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പറയേണ്ടതില്ലല്ലോ. അത്തരമൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാതെ, കൈവിട്ടു പോകാതെ സഭാ നടപടികളെ സംരക്ഷിച്ച്, സഭയെ തന്നെ സംരക്ഷിച്ച് കൊണ്ടുപോയത് സ്പീക്കറുടെ ഇടപെടലായിരുന്നു, സഭ നിർത്തിവെച്ച് കൊണ്ടുള്ള.
Please, please, please. ഒന്നവിടെ ഇരിക്ക്, ഒന്നവിടെ ഇരിക്ക്, ഒന്നവിടെ ഇരിക്ക്. Yes, yes. ചോദ്യോത്തരവേള നിർത്തിവെക്കുകയാണ്. സഭ അല്പസമയം നിർത്തിവെക്കുന്നു.
പിന്നീട് വീണ്ടും സഭ പുനരാരംഭിക്കുന്നു. ചോദ്യോത്തരവേള സമയം കഴിഞ്ഞു. അടുത്തത് അടിയന്തര പ്രമേയത്തിന്റെ സമയമാണ്. സീറോ അവർ അടിയന്തര പ്രമേയം നോട്ടീസ് നൽകിയില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഒരു നിലവിളി കേട്ടത്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെതായിരുന്നു. അതും കൂടി കേൾക്കാം.
മന്ത്രി മുഹമ്മദ് റിയാസും സാർ സജി ചെറിയാനുമാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് ആദ്യം വെല്ലിലിറങ്ങി ഞങ്ങളെ കായികമായി നേരിടാം.
ഒരു വെല്ലിലും ഇറങ്ങിയിട്ടില്ല, ഒരു വെല്ലിലും ഇറങ്ങിയിട്ടില്ല. Yes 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 yes
വെല്ലിലിറങ്ങി ആര്
എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിലിടാനായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ശ്രമം. എന്നാൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ സ്പീക്കർ തയ്യാറായില്ല. അപ്പോഴാണ് പ്രകോപിതനായ പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. പിന്നീട് അദ്ദേഹം ഇറങ്ങിപ്പോക്ക് ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതും കൂടി കാണാം.
നിങ്ങളെ കസേരയിരുന്ന് കള്ളം പറയരുത് സാർ. ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്.
ഇവിടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു, സഭ നിർത്തിവെക്കുന്നു. എന്നാൽ ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഭരണപക്ഷ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഭരണപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങിയത് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ. ആദ്യം ഇറങ്ങിയത് മുഹമ്മദ് റിയാസാണ്. തൊട്ട് പിറകെ സജി ചെറിയാൻ ഇറങ്ങി. കൂട്ടത്തോടെ അംഗങ്ങൾ, ഭരണപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് വന്നപ്പോൾ രക്ഷയില്ലാതെ സഭ ബഹിഷ്കരിച്ച് പോകേണ്ടി വന്നു പ്രതിപക്ഷത്തിന്. അതല്ലെങ്കിൽ മറ്റൊരു രംഗമായിരിക്കും സഭയിൽ ഇന്നുണ്ടാകുക. അതെല്ലാം ഒഴിവാക്കിയത് സ്പീക്കറുടെ സംയോജിതമായ ഇടപെടലിലൂടെയാണ്.